ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്ര ജയത്തിനു ശേഷം ഇന്ത്യയെ തേടിയെത്തിയത് ശുഭവാർത്തയല്ല. സിംബാബ്വേയുമായുള്ള ആദ്യ ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് ദയനീയ പരാജയമാണ് ഉണ്ടായത്. ഇന്ത്യൻ ബൗളർമാർ അച്ചടക്കത്തോടുകൂടെ പന്തെറിഞ്ഞിട്ടും ബാറ്റ് ചെയ്ത് വിജയിപ്പിക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിച്ചില്ല. മത്സരത്തിൽ ഇന്ത്യ അവസാനം വരെ പൊരുതിയാണ് പരാജയപ്പെട്ടതെങ്കിലും ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടു. എന്നാൽ രണ്ടാം മത്സരത്തിൽ സിംബാബ്വെ നൂറ് റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ വരവറിയിച്ചിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നേടിയത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് ആയിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗ് സിംബാബ്വേയുടെ നൂറ്റി മുപ്പത്തിനാലിൽ അവസാനിച്ചു. നൂറ് റൺസിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ സെഞ്ചുറി നേടിയപ്പോൾ ഋതുരാജ് ഗെയ്ക്വാഡ് എഴുപത്തിയേഴും റിങ്കു സിംഗ് നാൽപ്പത്തിയെട്ട് റൺസുമാണ് നേടിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ആദ്യം മുതലേ അച്ചടക്കത്തോടുകൂടെ പന്തെറിഞ്ഞ ഇന്ത്യൻ ബോളർമാർക്കാണ് മത്സരത്തിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് എന്ന് പറയാം. മുകേഷ് കുമാറും അവേഷ് ഖാനും മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ബിഷ്ണോയ് രണ്ട് വിക്കറ്റ് നേടി. വാഷിംഗ്ടൺ സുന്ദർ ഒരു വിക്കറ്റും സ്വന്തമാക്കി. ഇന്ത്യക്ക് വേണ്ടി ആറ് ബോളർമാരാണ് പന്തെറിഞ്ഞത്. റിയാൻ പരാഗ് അടക്കം പന്തെറിഞ്ഞ മത്സരത്തിൽ നൂറ്റി മുപ്പത്തിനാല് റൺസിന് സിംബാബ്വെ ഓൾ ഔട്ട് ആവുകയായിരുന്നു. മത്സരത്തിൽ മധുവീരെ നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ മറ്റാർക്കും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ച ശരിക്കും സിംബാബ്വെയെ സമ്മർദ്ദത്തിലാക്കിയെന്ന് തന്നെ പറയാം. വളരെ മികച്ച അച്ചടക്കത്തോടു കൂടിയാണ് ഇന്ത്യ പന്തെറിഞ്ഞത്. അഭിഷേക് ശർമ്മ അടക്കം റൺസ് വഴങ്ങിയെങ്കിലും അവേഷ് ഖാനും രവി ബിഷ്ണോയും വാഷിംഗ്ടൺ സുന്ദറും അച്ചടക്കത്തോടു കൂടെ പന്തെറിഞ്ഞത് ഇന്ത്യൻ വിജയം അനായാസമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത അഭിഷേക് ശർമ്മയുടെ സെഞ്ചുറി ബലത്തിലാണ് ഇന്ത്യ തീപ്പൊരി സ്കോർ നേടിയത്. നാൽപ്പത്തിയേഴ് പന്തിൽ ഏഴ് ഫോറും എട്ട് സിക്സും അടക്കമായിരുന്നു അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സ്. ഋതുരാജ് ഗെയ്ക്വാഡ് ആകട്ടെ നാൽപ്പത്തിയേഴ് പന്തിൽ എഴുപത്തിയേഴ് റൺസ് പതിനൊന്ന് ഫോറും ഒരു സിക്സും അടക്കം അടിച്ചു. റിങ്കു സിംഗ് പതിവ് പോലെ തന്നെ ഇരുപത്തിരണ്ട് പന്തിൽ രണ്ട് ഫോറും അഞ്ച് സിക്സും അടക്കം നാൽപ്പത്തിയെട്ട് റൺസ് നേടി പുറത്താവാതെ നിന്ന മത്സരമായിരുന്നു ഇത്. ഇന്ത്യ അതിസമ്പൂർണ്ണമായ വിജയമാണ് സ്വന്തമാക്കിയതെങ്കിലും ആദ്യ മത്സരത്തിന്റെ നാണക്കേട് ഇന്ത്യയെ അലട്ടുന്നുണ്ടെന്നുറപ്പാണ്. മൂന്ന് ടി ട്വന്റികളാണ് പരമ്പരയിൽ അവശേഷിക്കുന്നത്. മൂന്നില് വിജയം സ്വന്തമാക്കി പരമ്പര ആധികാരികമായി നേടാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം.